ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമ്മൾ അദ്വൈത ദീപികയിൽ 16 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. ഒടുവിലത്തെ 3 ശ്ലോകങ്ങളാണ് ബാക്കി. നോക്കൂ. പേരായിരം പ്രതിഭയായിരമിന്നിവറ്റിലാരാലെഴും വിഷയമായിരമാം പ്രപഞ്ചം ഓരായികിൽ നേരിതു കിനാവുണരും വരേക്കും നേരാമുണർന്നളവുണർന്നവനാമശേഷം. നേരല്ല ദൃശ്യമിതു ദൃക്കിനെ നീക്കി നോക്കിൽ വേറല്ല വിശ്വമറിവാം മരുവിൽ പ്രവാഹം. കാര്യത്തിൽ നിൽപ്പതിഹ കാരണസത്തയന്യേ വേറല്ല വീഴ്ചയിലിരിപ്പതു വാരിയത്രേ. വാസസ്സു തന്തുവിതു പഞ്ഞിതാതിമൂലഭൂതപ്രഘാതമിതുമോർക്കുകിലിപ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്തു പാഥസ്സു പോലെ പരമാവധി ബോധമത്രേ. വൃത്തിസ്ഥമാമറിവിൽ വിശ്വവുമില്ലതിൻ്റെ വിത്താമവിദ്യയതുമില്ല വിളക്കു വന്നാൽ അദ്ദിക്കിലെങ്ങും ഇരുളില്ലുടനങ്ങു വർത്തിവിട്ടാൽ വിളക്കു പൊലിയുന്നിരുളും വരുന്നു. ആരായികിലീയുലകമില്ലിത വിദ്യതത്വമോരാതവർക്കിതുലകായി വിലസും ഭ്രമത്താൽ. ആരാൽ വിളക്കെരികിലില്ല പിശാചിതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചുപോലെ. ഉണ്ടില്ല എന്നു മുറമാറിയ സത്ത സത്തു രണ്ടും പ്രതീതമിതനാദി തമസ്വഭാവം. രണ്ടും തിരഞ്ഞിടുകിലില്ല സത്തുരജ്ജു ഖണ്ഡത്തിലുല്ലുലകമുള്ളതുരജ്ജു മാത്രം.
അസ്ത്യസ്തി എന്നു സകലോപരി നിൽപ്പതൊന്നേ സത്യം സമസ്തവും അനിത്യമസിത്യമാകും. മൃത്തിൻ വികാരമിതസത്യമിതിങ്കലൊക്കെ വർത്തിപ്പതോർക്കിലൊരു മൃത്തിതു സത്യമത്രേ. അജ്ഞാനവേളയിലും അസ്ഥി വിഭാതി രണ്ടും അജ്ഞാതമല്ല സുഖവും വിലസുന്നു മൂന്നും. രജ്ജുസ്വരൂപമഹിയോടുമിതന്തയാർന്നു നിൽക്കുന്നതിന്നിഹ നിദർശനമാമിതോർത്താൽ. വിശ്വം വിവേകദശയിങ്കലഴിഞ്ഞു സർവമസ്വസ്ഥ ദിക്കിൻ ഭ്രമം വിടുകിലും പുനരിഞ്ഞിവന്റെ ദൃക്കിന്നു ദിക്കു പുനരിങ്ങനെ തന്നെ കാണാം. സത്യത്തിലില്ലയുലകം സകലം വിവേക വിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ. നിസ്തർക്കമായി മരുവിലില്ലിഹ നീരമെന്നു സിദ്ധിക്കിലും വിലസിടുന്നിതു മുൻപ്രകാരം. ജ്ഞാനിക്കു സത്തുലഘു ചിത്തു സുഖസ്വരൂപമാനന്ദമല്ല അനുതമജ്ഞനിതപ്രകാശം. കാണുന്നവന്നു സുഖമസ്ഥിതയാർന്ന ഭാനുമാനന അർക്കനന്ദനിരുളാർന്നൊരു ശൂന്യവസ്തു. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കലർത്ഥന്തരം ചെറുതുമില്ല വിശേഷമായി. രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലിതു രജ്ജുവിൽ നിന്നു വേറോ. ഓരോന്നതായ അവയവം മുഴുവൻ വിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല വിശേഷമത്രേ. വേറാകുമീ അവയവങ്ങളുമേവമങ്ങോട്ടാരായികിലില്ല അഖിലവും നിജബോധമാത്രം. നൂലാട തന്നിലുദകം നുര തന്നിലേവം ആ ലോകമാകെ മറയുന്നൊരവിദ്യയാലേ. ആലോചനാ വിഷയമായിതു തൻ്റെ കാര്യജാലത്തൊടും മറകിലുണ്ടറിവൊന്നു മാത്രം. ആനന്ദമസ്തിയതു ഭാതിയതൊന്നു തന്നെ താനന്യമോർക്കിലതു നാസ്തി ന ഭാതി സർവം. കാനൽ ജലം ഗഗനനീലമസത്യമഭ്രസൂനം നിനക്കിൽ ഗഗനം പരമാർത്ഥമാകും. ആത്മാവിലില്ലയൊരഹങ്കൃതി യോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു. യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ചു വിഹരിച്ചിടുമിങ്ങു യോഗി. ഇവിടെ 16-ാമത്തെ ശ്ലോകം നമ്മൾ ശ്രദ്ധിച്ചു.
തൻ്റെ സ്വരൂപമെന്തെന്ന വിചാരം ആത്മാവിൻ്റെ സച്ചിദാനന്ദ ഭാവത്തെ ബോധിപ്പിച്ചു. എന്നാൽ ഈ 16-ാം ശ്ലോകം എത്തുമ്പോഴത്തേക്ക് ആത്മാവിലില്ലയൊരഹങ്കൃതി യോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു എന്ന് പറയുമ്പോൾ മായയാൽ വിവിധമായി വിഹരിക്കുന്നത് ഇതേ ആത്മാവ് തന്നെ എന്ന് പറയുമ്പോൾ ജീവേശ്വര ഐക്യം അഥവാ ആത്മബ്രഹ്മൈക്യമാകുന്ന വേദാന്ത സാരം അവിടെ ഉദ്ബോധിപ്പിച്ചു. കാരണം ഇതുവരെ പറഞ്ഞ ആത്മാവ് സച്ചിദാനന്ദമായി തൻ്റെ സ്വരൂപമായ ആത്മാവാണ്. എന്നാൽ കായവ്യൂഹം ധരിച്ച് നിന്ന നിലയിൽ നിന്നിളകാതെ യോഗി പലതായി കാണപ്പെടുന്ന ദൃഷ്ടാന്തം പറയുമ്പോൾ അത് പരമാത്മാവിനെ സംബന്ധിച്ചാണ്, ബ്രഹ്മത്തെ സംബന്ധിച്ചാണ്. അപ്പം അത് ചേർത്ത് പറഞ്ഞതുകൊണ്ട് ആത്മബ്രഹ്മൈക്യമാകുന്ന അല്ലെങ്കിൽ ജീവേശ്വര ഐക്യമാകുന്ന വേദാന്ത സാരം അവിടെ ഉപദേശിക്കപ്പെട്ടതാകുന്നു. കാരണം നിന്ന നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ച് യോഗി എന്ന പോലെ ഈ സമസ്ത പ്രപഞ്ചവുമായി കാണപ്പെടുന്നു എന്നുള്ളത് പരമാത്മാവിനെ സംബന്ധിച്ച് ശരിയാവും. അപ്പൊ ആത്മപ്രതിപാദകമായ സ്ഥലത്ത് ബ്രഹ്മപ്രതിപാദകമായത് പറയുന്നത് കൊണ്ട് ആത്മബ്രഹ്മൈക്യം അവിടെ സാധിക്കുന്നു. ഇത് നല്ലപോലെ വിചാരം ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. തുടർന്ന് അജ്ഞാന സംശയ വിപര്യയമാത്മതത്വ ജിജ്ഞാസുവിന്നു ദൃഢബോധനിതില്ല തെല്ലും സർപ്പപ്രതീതി ഫണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം കയറു കാൺകിലതില്ല തെല്ലും. അജ്ഞാന സംശയ വിപര്യയമാത്മതത്വ ജിജ്ഞാസുവിന്നു ദൃഢബോധന ഇതില്ല തെല്ലും. സർപ്പപ്രതീതി ഫണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം കയറു കാൺകിലതില്ല തെല്ലും.
ഇവിടെ അജ്ഞാനം, സംശയം, വിപര്യയം. അജ്ഞാനം അറിയായിക, എന്താണ് സ്വരൂപമെന്ന അറിയായിക. രണ്ടാമത്തത് സംശയം. സംശയം എന്ന് പറഞ്ഞാൽ അതാണോ ഇതാണോ എന്നുള്ള ശങ്ക. മൂന്നാമത് പറയുന്നത് വിപര്യയമാണ്. വിപര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് അതല്ലാത്തത് ആണെന്ന് ഉറപ്പിക്കുന്നത്. അപ്പോൾ അജ്ഞാനം അതാണോ ഇതാണോ എന്ന സംശയം, ആ സ്വരൂപത്തെ അറിയായിക, അതാണ് അജ്ഞാനം. അതിൽ നിന്ന് സംശയം, അതാണോ ഇതാണോ എന്താണ് എന്നുള്ള സംശയം. അതെന്തുകൊണ്ട് വന്നു? പദാർത്ഥബോധമില്ലാത്തത് കൊണ്ട് വന്നു. അടുത്ത ഘട്ടത്തിൽ വിപര്യയം, വിപരീത ജ്ഞാനം. ഏതുപോലെയെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിനകം പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞ ദൃഷ്ടാന്തമെടുത്താൽ, മന്ദപ്രകാശത്തിൽ കയറ് സർപ്പമായി കാണപ്പെട്ട ദൃഷ്ടാന്തം നമ്മൾ എടുക്കുക. അവിടെ ഇത് കയറാണ് എന്ന ജ്ഞാനമില്ലായ്മ, അതാണ് അജ്ഞാനം. ഈ ജ്ഞാനമില്ലായ്മയിൽ നിന്ന് ഇതെന്താണ് എന്ന സംശയം, അതിൽ നിന്ന് വിപരീത ജ്ഞാനം. എന്താ വിപരീത ജ്ഞാനം? ഇത് പാമ്പാണ് എന്നത് വിപരീത ജ്ഞാനം. ഇത് പാമ്പാണ് എന്ന അനുഭവദശയിൽ സംശയമൊന്നുമില്ല, പാമ്പ് തന്നെയാണ്. ഇത് പാമ്പാണ് എന്ന വിപരീത ജ്ഞാനദശയിൽ ഒരു സംശയവുമില്ല, അത് പാമ്പാണ്. എന്നാ പാമ്പാണോ? അല്ല, അത് പാമ്പായിട്ടില്ല, ഒരിക്കലും ആവുകയില്ല, അത് കയറ് മാത്രമാണ്. അപ്പോൾ കയറിൻ്റെ സ്വരൂപം അറിയായിക അജ്ഞാനം. രണ്ട്, ഇതെന്ത് എന്നുള്ള സംശയം. മൂന്ന്, ഇത് പാമ്പാണ് എന്ന വിപര്യം. ഇതിന് നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചപ്പോൾ അവിദ്യയുടെ ആവരണം, വിക്ഷേപം എന്നിവയെക്കുറിച്ച് പറയുകയുണ്ടായി.
അവിദ്യയുടെ പ്രവർത്തനം ആവരണശക്തി, വിക്ഷേപശക്തി എന്നീ രണ്ടിലൂടെയാണ്. വസ്തുസ്വരൂപം ആവൃതമാകുന്നു. രണ്ട്, അത് മറ്റൊന്നായി അറിയപ്പെടുന്നു, കാണപ്പെടുന്നു. അത് വിക്ഷേപം. ഈ ആവരണ വിക്ഷേപങ്ങളെ കൊണ്ടാണ് പദാർത്ഥജ്ഞാനം ഇല്ലാതാവുക മാത്രമല്ല, അന്യവസ്തു ആരോപം വരികയും ചെയ്യുന്നു. അധിഷ്ഠാന സത്യത്തെ അറിയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അതല്ലാത്ത ജ്ഞാനം അതിൽ വന്നു ചേരുന്നു. ഈ അവസ്ഥകളെയാണ് പറയുന്നത് അജ്ഞാന സംശയ വിപര്യയം. അജ്ഞാന സംശയ വിപര്യയങ്ങൾ, അജ്ഞാനവും സംശയവും വിപര്യയവും. ഇത് ആത്മതത്വ ജിജ്ഞാസുവിന്, തത്വജിജ്ഞാസുവിന് ഇതൊക്കെ ഉണ്ടാവും. ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ ജ്ഞാതും ഇച്ഛുഹു, അറിയാൻ ഇച്ഛിക്കുന്നവനാണ് ജിജ്ഞാസു. അറിയണമെന്ന ഇച്ഛയോടുകൂടി അറിയാൻ പ്രവർത്തിക്കുന്നവൻ. അറിഞ്ഞിട്ടില്ല. അപ്പൊ ആ ദശയിൽ, അറിയാത്ത ദശയിൽ സംശയം വരാം, അജ്ഞാനമുണ്ട്, സംശയമുണ്ടാവാം, വിപരീത ജ്ഞാനവും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇതൊന്നും ദോഷമാണെന്ന് പറയരുത്. ഒരു സംശയമില്ലാത്തവൻ തത്വജ്ഞാനത്തിന് പ്രവർത്തിക്കില്ലല്ലോ. സംശയം ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം സംശയാലുവാണ് പ്രവർത്തിക്കുന്നത്. എന്തിനാ തത്വജ്ഞാനത്തിന് പ്രവർത്തിക്കുന്നത്? അയാളാണ് ജിജ്ഞാസുവാകുന്നത്. അപ്പൊ ജിജ്ഞാസുവെ സംബന്ധിച്ച് അജ്ഞാനദശ ഉണ്ടാവാം, സംശയദശ ഉണ്ടാവാം, വിപര്യദശ ഉണ്ടാവാം. അതുകൊണ്ട് ഇത് മൂന്നും ജിജ്ഞാസുവിനാണ്. ദൃഢബോധനിതില്ലതെല്ലും. ദൃഢബോധന്, ദൃഢബോധൻ എന്ന് പറഞ്ഞാൽ ദൃഢമായി ബോധം ഉറച്ചത്. ഞാൻ ആത്മാവാകുന്നു എന്ന ബോധമുറച്ചത്. ഇനി ഈ പറഞ്ഞ ദൃഷ്ടാന്തത്തിൽ ഇത് കയറാണ് എന്ന് ബോധമുറച്ചവൻ, ഇത് കയറാണ് എന്ന് ബോധമുറച്ചവന് ഇതെന്താണെന്നുള്ള സംശയം ഉണ്ടാവില്ല, ഇത് പാമ്പാണെന്ന വിപര്യം ഉണ്ടാവില്ല. ദൃഢബോധമാണ്.
അതാണ് പറഞ്ഞത് ദൃഢബോധനിതില്ല തെല്ലും, അല്പം ഉണ്ടാവില്ല. കുറച്ചൊക്കെ ഉണ്ടായിക്കൂടെ? ഇതൊരു മുക്കാൽ ഭാഗം കയറും ഒരു കാൽ ഭാഗം പാമ്പുവാണെന്ന് വിചാരിച്ചൂടെ? അത് വിചാരിക്കാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടാവില്ല. നമുക്കിപ്പോ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും ഇല്ല. ഇനി അയാള് എന്തെങ്കിലും കാരണവശാൽ തനിക്ക് ഭ്രാന്തി ഉള്ളതുപോലെ അഭിനയിച്ചാലും, അങ്ങനെ അഭിനയിച്ചുകൂടാന്നില്ല. കുട്ടികളെ കളിപ്പിക്കുമ്പോഴോ മറ്റൊരാളെ പേടിപ്പിക്കാനോ തമാശയാക്കാനോ ഒക്കെ അയാളത് ഒരു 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 തനിക്ക് കയറാണെന്ന് അറിയുന്നതിനെ തന്നെ ഇത് പാമ്പാണോ എന്നുള്ള ഒരു നിലയ്ക്ക് അഭിനയിച്ചു എന്ന് വരാം. മറ്റൊരാളെ ഭയപ്പെടുത്താൻ അത് പാമ്പാണെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു എന്ന് വരാം. പക്ഷെ അപ്പോഴും അയാൾക്കെന്തറിയാം? ഇത് കയറാണെന്നറിയാം. അതുകൊണ്ട് ദൃഢബോധന് തെല്ലും ഈ ഒരു അജ്ഞാന സംശയ വിപര്യയങ്ങളില്ല. സർപ്പപ്രതീതി ഫണിയോ കയറോ ഇതെന്ന തർക്കം, ആ ഭ്രമം കയറു കാൺകിലതില്ലതെല്ലും. ഇത് ഫണിയാണോ കയറാണോ? ഫണി ഫണത്തോടു കൂടിയത് പാമ്പ്, നല്ല മൂർഖം പാമ്പ്, അതാണ് ഫണി. ഫണി എന്നുള്ളതിന് സാമാന്യം പാമ്പെന്ന് അർത്ഥം എടുത്താൽ മതി. എങ്കിലും ഫണി എന്ന് പറയുമ്പം ഫണത്തോടൊത്ത പാമ്പാണ്. എല്ലാ പാമ്പും ഫണിയല്ല. നല്ല രാജവെമ്പാല, മൂർഖൻ ഒക്കെയാണ്, നല്ല വിഷപ്പാമ്പ്. അപ്പൊ ഇത് ഫണിയാണോ അല്ല കയറോ എന്ന തർക്കം ഭ്രമം. ഈ തർക്കവും ഭ്രമവും എന്താണ്? കയറു കാൺകിലതില്ല തെല്ലും. ഇത് കയറാണ് എന്ന് കാൺകിൽ കണ്ടാൽ, എങ്ങനെ കണ്ടാൽ? സങ്കല്പത്തിൽ കണ്ടാൽ പോരാ, പ്രമാണത്തിലൂടെ അറിയണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. പ്രമാണജനിതമായ ജ്ഞാനം വേണം. അപ്പൊ പ്രമാണം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ദൃഷ്ടാന്തത്തിൽ പ്രത്യക്ഷമാണ് പ്രമാണം. കണ്ണുകൊണ്ട് കാണുക എന്നുള്ളതാണ് ഇവിടെ പ്രമാണം. അതുപോലെ ചെവി കൊണ്ട് കേൾക്കുക, മൂക്ക് കൊണ്ട് മണക്കുക, നാക്ക് കൊണ്ട് രുചിക്കുക, ത്വക്ക് കൊണ്ട് സ്പർശിക്കുക, ഇതൊക്കെ പ്രത്യക്ഷ ജ്ഞാനമാണ്. അതായത് ഇന്ദ്രിയത്തിലൂടെ നേരിട്ടുണ്ടാകുന്ന അറിവ്. എല്ലാ സ്ഥലത്തും പ്രത്യക്ഷം പ്രയോഗപ്പെടില്ല.
അപ്പൊ പ്രത്യക്ഷം പ്രവർത്തിക്കാത്തടത്ത് നമ്മൾ അനുമാനത്തെ പ്രവർത്തിപ്പിക്കും, അനുമാനിച്ച് മനസ്സിലാക്കും. അനുമാനത്തിന് തന്നെ കുറേ ഉൾപ്പിരിവുകളുണ്ട്. അതാണ് ഉപമാനവും അർത്ഥാപത്തിയും അനുപലബ്ധിയുമൊക്കെ. ഇപ്പൊ പ്രത്യക്ഷം കൊണ്ടും അനുമാനം കൊണ്ടും അറിയാൻ കഴിയാത്തതിന് നമ്മൾ വേദപ്രമാണം കൊണ്ട് അല്ലെങ്കിൽ ശ്രുതി പ്രമാണം കൊണ്ട് അറിയും. അതാണ് ശ്രുതിയാണ് പരമപ്രമാണം. നമ്മൾ ശ്രുതിയെ പരമപ്രമാണമായി മാനിക്കും, അത് ശ്രദ്ധിക്കുക. അതാണ് നമ്മുടെ സനാതനധർമ്മിയുടെ ഒരു അടിസ്ഥാന ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ ശ്രുതിയെ പരമപ്രമാണമായിട്ടാണ് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. എവിടെയെങ്കിലും ആശ്രയം വേണ്ടേ? എവിടെയെങ്കിലും ആശ്രയം വേണം. അപ്പൊ ഒരിക്കലും പതറേണ്ടതില്ലാത്ത, ഒരിക്കലും പിന്തിരിയേണ്ടതില്ലാത്ത ഒരാശ്രയം അത് ശ്രുതി മാത്രമാണ്, വേദം മാത്രമാണ്. ഇങ്ങനെ ഉചിതമായ പ്രമാണത്തെ കൊണ്ട് മനസ്സിലാക്കുന്നതായിരിക്കണം. അതാണ് യഥാർത്ഥമായ ജ്ഞാനം. അപ്പൊ ഈ യഥാർത്ഥമായ ജ്ഞാനം പ്രമാണത്തിലൂടെ ഉണ്ടായി. എങ്ങനെ? വിളക്ക് കൊണ്ടുവന്നു, നോക്കിയപ്പോ കയറാണ്. അങ്ങനെ ഇത് കയറാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് കയറാണോ അല്ല പാമ്പാണോ എന്നുള്ള ഭ്രമം ഉണ്ടാവുമോ? ഉണ്ടാവില്ല, തെല്ലും ഉണ്ടാവില്ല. അതാണ്, തെല്ലും ഉണ്ടാവില്ല. സർപ്പപ്രതീതി ഭണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം, കയറു കാൺകിലതില്ല തെല്ലും. ഇത് പറഞ്ഞു തന്നെ പറഞ്ഞ് ആവർത്തിച്ച് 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 ഉറപ്പിക്കുക. ഈ നമ്മൾ ഈ തൂണ നിഖനന ന്യായം എന്ന് പറയും. ഈ തൂണ് കുഴിച്ചിടുന്ന സമയത്ത് മരത്തിൻ്റെ അഗ്രഭാഗം നല്ലോണം മൂർച്ചയാക്കി ഒരു കുഴി കുഴിച്ച് ആ കുഴിയിലാവുന്ന ശക്തിയിൽ കുത്തിയിറക്കും. അതിന് വെള്ളമൊക്കെ ഒഴിച്ച് ചളിയാക്കിയിട്ടുണ്ടാവും. അങ്ങനെ അത് ഉറച്ചു കഴിഞ്ഞാൽ ഇളക്കിയെടുക്കും.
പിന്നെ എന്തിനാ എടുക്കണത്? അടുത്ത ശക്തിയിൽ വീണ്ടും കുത്തും. അങ്ങനെ 3-4 പ്രാവശ്യം കുത്തുമ്പോൾ അത് ഉറയ്ക്കും. പിന്നെ മണ്ണിട്ടിട്ട് അത് ഉറപ്പിച്ചു. ഇതുപോലെ തന്നെയാണ് വേദാന്ത അധ്യയനത്തിൽ. ശാസ്ത്രം ഗുരുനാഥന്മാര് പറഞ്ഞതിനെ തന്നെ ആവർത്തിച്ച് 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 പറഞ്ഞിട്ടാണ് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് വേദാന്ത ശാസ്ത്രത്തിൽ ആവർത്തനം ദോഷമല്ല, ഭൂഷണമാണ്. അത് ശ്രദ്ധിക്കണം. സാഹിത്യത്തിലൊക്കെ ആവർത്തനം ദോഷമാണ്, വേദാന്ത ശാസ്ത്രത്തിൽ ഭൂഷണമാണ്. ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇത് പറഞ്ഞു തന്നെ പറഞ്ഞിട്ട് ഉറപ്പിക്കുക. എന്താണ്? അജ്ഞാന സംശയ വിപര്യയമാത്മതത്വ ജിജ്ഞാസുവിന്നു ദൃഢബോധനിതില്ല തെല്ലും സർപ്പപ്രതീതി ഭണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം കയറു കാൺകിലതില്ല തെല്ലും. വ്യക്താണല്ലോ അല്ലേ? നോക്കൂ.